റിപ്പോർട്ടർ ബ്രേക്കിംഗ്. നാലര വർഷത്തിന് ശേഷം ആദ്യമായി സർക്കാർ പരിപാടിയിൽ ജി സുധാകരന്റെ ചിത്രം. പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് സുധാകരന്റെ ചിത്രമുള്ളത്. തോട്ടപ്പള്ളി നാൽച്ചിറ പാലം ഉദ്ഘാടനത്തിന്റെ പോസ്റ്ററിലാണ് സുധാകരന്റെ ചിത്രമുള്ളത്. മുഖ്യമന്ത്രിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സർക്കാർ പരിപാടികളിലേക്കും സുധാകരനെ ക്ഷണിച്ചിട്ടില്ല. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ കെ, വലിയ വിമർശനങ്ങളും ഇതിലുള്ള പ്രതിഷേധവുമൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നതാണ് g sudhakaran. എന്തായാലും ഇപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എത്തുമ്പോൾ ജി സുധാകരന്റെ ചിത്രം എത്തുന്നു, എന്താണ് മനസ്സിലാക്കുന്നത്?
ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തരയ്ക്കാണ് ഈ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. തോട്ടപ്പള്ളി നാലുചിറ നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടനമാണ് ഇത്തരത്തിൽ നിശ്ചയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഉദ്ഘാടന പരിപാടികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാലങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യത്തിലോ ജി സുധാകരന്റെ പേര് എവിടെയും പരാമർശിക്കുകയോ ഫോട്ടോകൾ വെക്കുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല. അതിന് അതിന് പിന്നാലെ തന്നെ പരസ്യമായി തന്നെ ഇത്തരത്തിൽ സൈബർ ആക്രമണം, വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടുകയും ചെയ്തു. ഈ ഘട്ടത്തിലൊക്കെ തന്നെ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് പോലും g sudhakaran രംഗത്ത് വരുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ അതിൽ ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ സംസ്ഥാന ദേശീയ സെക്രട്ടറി തന്നെ അടക്കമുള്ള ആളുകൾ എം വി തന്നെ നേരിട്ടെത്തി അനുനയ നീക്ക ചർച്ചകളും ഒക്കെ തന്നെ നടത്തിയതാണ്. അതിന്റെ ഭാഗമായി അല്ലെങ്കിൽ ജി സുധാകരനുമായുള്ള പ്രശ്നങ്ങളിൽ അനുനയത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക്. അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്താണ് പല പാലങ്ങളുടെയും നിർമ്മാണ ഉദ്ഘാടനം അല്ലെങ്കിൽ തറക്കല്ലിടുന്നു അല്ലെങ്കിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ അതിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം ഉണ്ടാകുന്ന ഒരു പരിപാടികളിലെയും ഇദ്ദേഹത്തെ ക്ഷണിക്കുകയോ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഈ ഇത്തരത്തിലുള്ള ഫ്ലെക്സുകളിലേക്കോ അല്ലെങ്കിൽ ഇതിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളിലൊന്നും തന്നെ പ്രത്യക്ഷപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പോസ്റ്ററിൽ അല്ലെങ്കിൽ ഒരു ഫ്ലെക്സിലേക്ക് ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാൻ ജി സുധാകരനെ ക്ഷണിക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതൊരു മഞ്ഞുരുക്കലാണ്. അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട നമുക്ക് സമീപകാലങ്ങളിൽ പാർട്ടിയെ പല സമ്മർദ്ദത്തിലാക്കി അല്ലെങ്കിൽ പലപ്പോഴും പാർട്ടിയെ സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകുന്ന പല പരാമർശങ്ങളും ജി സുധാകരന്റെ ഭാഗത്തും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ വരുന്നു. ആ വിഷയങ്ങളൊക്കെ തന്നെ ഒരു സമയ സമവായത്തിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ആ മഞ്ഞുരുക്കൽ പ്രശ്നങ്ങളിലെ മഞ്ഞുരുക്കലിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്ററിലേക്കും ഈ പാലത്തിൽ ഉദ്ഘാടനത്തിലെ ക്ഷണത്തിലേക്കും ഒക്കെ തന്നെ കാണേണ്ട കാണേണ്ടത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ജി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് എന്നുള്ളത് തന്നെയാണ്. അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.